സപ്ലൈകോയുടെ കൊല്ലം ജില്ലാ ഓണം ഫെയർ ആശ്രാമം മൈതാനത്ത് തുടങ്ങി. എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഇവിടെ ലഭിക്കും. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് ദൗർലഭ്യമില്ലാതെ അവശ്യ സാധനങ്ങളെല്ലാം ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സപ്ലൈകോയുടെ കൊല്ലം ജില്ലാ ഓണം ഫെയർ ആശ്രാമം മൈതാനത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമുക്കറിയാം, നാം എല്ലാം ഓണത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. ഇത്തവണത്തെ കേരളത്തിലെ ഓണത്തിന് വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും ഓണം നാം എല്ലാം ഒരു ഉത്സവം പോലെ ആഘോഷിക്കപ്പെടുന്ന, പ്രത്യേകിച്ചും കേരളത്തിൽ എന്നുള്ളത് ഞാൻ എടുത്തു പറയുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, എല്ലാ വിഭാഗം ആൾക്കാർക്കും സബ്സിഡി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഐറ്റങ്ങൾ മുഴുവൻ നമുക്കറിയാം, ഒരു കിറ്റിനകത്ത് കൊടുക്കത്തക്ക നിലയിൽ. ഇത്തവണ സിവിൽ സപ്ലൈസ് കൊടുക്കുന്നത് പതിമൂന്നിനം ഉൽപ്പന്നങ്ങളാണ്. കേരളത്തിന് തന്നുകൊണ്ടിരുന്ന പണം ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെന്റ് വെട്ടിക്കുറയ്ക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ നമുക്ക്.
ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയുടെ ഡീപ് ഡിസ്കൗണ്ട് ആനുകൂല്യം ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ നാലു മണി വരെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കും. വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം കൂടി അധിക വിലക്കുറവ് നൽകുന്നതാണ് ഡീപ് ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനാല് വരെ ഓണം ഫെയർ നടക്കും. പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾ തുടർച്ചയായി ലഭ്യമാക്കുന്നതിനുള്ള സ്റ്റോക്ക് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ ബിന്ദു എസ് ഒ, സപ്ലൈകോ ജില്ലാ ഡിപ്പോ മാനേജർ മണികുമാർ ടി എന്നിവർ അറിയിച്ചു. മിൽമ, കേരഫെഡ്, കുടുംബശ്രീ, ഹോർട്ടികോർപ്പ് എന്നിവയുടെ സ്റ്റാളുകൾ ഓണം ഫെയറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Naushad M L A ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, corporation deputy mayor Kollam Madhu, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.